ചില ദൈവമക്കൾ ചെയ്യാത്ത കാര്യത്തിന് ധാരാളം അപവാദം കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള മക്കളെ നിങ്ങൾ തളരരുത്. ദൈവം നിനക്ക് ഒട്ടനവധി നന്മകൾ നൽകുവാൻ ആഗ്രഹിക്കുന്നു. ഒരു പരിധി വരെ സഹിച്ചാൽ മതി. ആ വേളയിൽ നീ കരയരുത്. ദൈവത്തെ മഹത്വപ്പെടുത്തുക. നിനക്ക് പേരിട്ടവൻ തന്നെ നിനക്ക് ഉത്തരമരുളും. അങ്ങനെ നിന്നെ വേദനിപ്പിക്കുന്ന മക്കൾ വഴി നീ ദൈവകൃപയാൽ നിറയും. ഉറപ്പ്. നീ ആ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രം ചെയ്യുക. അപ്പോൾ നീയും ആ മക്കളും അനുഗ്രഹിക്കപ്പെടും. പറയുവാൻ എളുപ്പമാണ്. നിങ്ങൾ ചിന്തിക്കും, ശരിയാണ്, വേദന കുത്തിനോവിക്കുന്ന വേദനയായിരിക്കും. പക്ഷേ പിന്നീട് അതിൻ്റെ ഫലം വരുമ്പോൾ നീ അത്യധികം അനുഗ്രഹിക്കപ്പെടും. തീർച്ചയാണ്. ദുർവാർത്തകളെ അവൻ ഭയപ്പെടുകയില്ല. അവൻ്റെ ഹൃദയം അചഞ്ചലവും കർത്താവിൽ ആശ്രയിക്കുന്നതുമാണ്. അതുകൊണ്ട് അപവാദം പറഞ്ഞു പരത്തുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മൾ വേദന അനുഭവിക്കുമ്പോൾ നാം കൂടുതൽ ദൈവത്തോട് അടുക്കുന്നു. ദൈവകൃപ നമ്മളിലേക്ക് ഒഴുക്കുന്നു. അപ്പോൾ ആ മക്കൾ നമുക്കൊരു അനുഗ്രഹമല്ലേ? അതുകൊണ്ട് അങ്ങനെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു പോകുന്ന മക്കൾക്ക് വേണ്ടി, വിഷമിപ്പിക്കുന്ന മക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടാം. ആമേൻ.